ശ്രീ ഹരിദാസ്, എന്തായാലും രാജാവ് നഗ്നനാണെന്ന് ചിലരൊക്കെ വിളിച്ച് പറയുന്നുണ്ടല്ലേ? അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു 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 ചേഞ്ച് അല്ലേ?
അത് പോസിറ്റീവായിട്ടുള്ള ചേഞ്ചായിട്ട് ഞാൻ കാണുന്നില്ല. രാജാവ് നഗ്നനാണെന്നുള്ളൊരു തോന്നലെ ഒരു വിഭാഗം ജന ഈ സി പി എമ്മുമായി അടുത്ത് നിൽക്കുന്ന ആളുകളിൽ വന്നിട്ടുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ എനിക്ക് ശ്രീ ജയരാജനോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഈ ഇലക്ട്രിക് ബാറ്റ് വെച്ചുകൊണ്ട് ഈ എസ് എഫ് ഐക്കാരെ ചെയ്തിട്ടുള്ള കാലഘട്ടത്തിൽ അതിനെ അങ്ങേയറ്റം അത് ശരിയല്ല എന്ന് പറയാൻ തൻ്റെ ഇടം കാണിച്ചിട്ടുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ പെട്ടിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് ഞാനൊക്കെ. അപ്പോൾ വിദ്യാർത്ഥികളെ ഇത്തരത്തിൽ ഇലക്ട്രിക് ബാറ്റ് കൊണ്ടടിക്കുക, അല്ലെങ്കിൽ സിദ്ധാർത്ഥനെ കൊന്നമാതിരി ക്രൂരമായിട്ട് കൊല്ലുക, അങ്ങനെയുള്ള കാര്യങ്ങളെ എല്ലാറ്റിനെയും നമ്മൾ തെറ്റ് തെറ്റായിട്ട് കാണാൻ തയ്യാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു ചർച്ച വരുമ്പോൾ താങ്കൾ ഈ ഒരു കാര്യത്തിനെ ഹൈലൈറ്റ് ചെയ്യില്ല. പിന്നെ ചെത്തുകാരൻ്റെ മകൻ, ചെത്തുകാരൻ്റെ മകൻ എന്ന് പറയുന്നതിൽ ഞാനൊരു ചെത്ത്, അദ്ദേഹം ചെത്തുകാരൻ്റെ മകനായിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് രണ്ടാമതും അധികാരമേറ്റപ്പോൾ അഭിമാനം കൊണ്ട വ്യക്തിയാണ് ശ്രീ ജയരാജ് ഞാനൊക്കെ. അതിലെന്താണ്, ഇപ്പോൾ എൻ്റെ അച്ഛൻ ഒരു എൽ പി സ്കൂൾ അധ്യാപകനായിരുന്നു. എന്നെ ഒരു കാലഘട്ടം വരെ നാട്ടിലറിയപ്പെടുക കുട്ടിമാഷേ കുട്ടിമാഷേ എന്നാണ് വിളിച്ചിരുന്നത്. അത് എനിക്ക് വളരെയധികം അഭിമാനം തോന്നിയിട്ടുള്ള സംഗതിയാണത്. ഇപ്പോൾ പെട്ടിക്കടക്കാരൻ്റെ മകൻ എന്ന് പറയുന്നുണ്ട്, മീൻകാരൻ, നമ്മുടെ ആ മീൻകാരൻ്റെ മകൻ റഷീദ് എന്ന് പറയുന്നുണ്ട്. അതിലൊക്കെ ആർക്കാണത്? അത് ചെയ്യുന്ന തൊഴിലിൻ്റെ മാന്യതയല്ലേ? അത് വിളിച്ചു പറഞ്ഞ വ്യക്തിയുടെ മാന്യത നോക്കിയിട്ട് ഈ ആ വിളിച്ചു പറഞ്ഞതൊരു തെറ്റായിട്ട് കണ്ടുകൊണ്ട് അദ്ദേഹത്തെ അവഹേളിച്ചതാണ് കേരളം മുഴുവൻ എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കരുത്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉദയവും അതിനെ നല്ലവരായ നേതാക്കൾ, ഒരുപാട് ഒരു പിടി നേതാക്കൾ സഹിച്ച ത്യാഗവും അവർക്ക് ശാരീരികമായിട്ടുണ്ടായിട്ടുള്ള മർദ്ദനം ഏറ്റുവാങ്ങലും അതൊന്നും ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അത്തരത്തിലുള്ള നേതാക്കന്മാർ അത്തരത്തിൽ ഏറ്റുവാങ്ങപ്പെട്ട ത്യാഗവും മറ്റ് ശാരീരിക പീഡനങ്ങളും കോപ്പറേറ്റീവ് സൊസൈറ്റി കൊള്ളയടിക്കാനും സിദ്ധാർത്ഥനെ കൊല്ലാനും മകൾക്ക് ഒന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് കോടി രൂപ സേവനം ചെയ്യാതെ വാങ്ങാനുമാണ് എന്ന് തോന്നുന്ന ഇന്നത്തെ കമ്മ്യൂണിസത്തെയും കമ്മ്യൂണിസത്തെയാണ് ഞങ്ങളെപ്പോലുള്ളവർ വിമർശിക്കുന്നത്. അല്ലാണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു സുപ്രഭാ സുപ്രഭാതത്തിൽ രൂപം കൊണ്ടതാണെന്നും നാലായിരം കോടി രൂപ കയ്യിൽ വെച്ചിട്ടുണ്ടായതാണെന്നൊന്നുമുള്ള അഭിപ്രായമൊന്നും ഞങ്ങൾക്കില്ല. ഒരുപാട് നേതാക്കൾ ഒരുപാട് ത്യാഗം സഹിച്ചുകൊണ്ടുണ്ടാക്കി ഈ പാർട്ടിയെ ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ള ഈ മനോഭാവം മാറുമോ എന്നാണ് ഇന്നത്തെ ചോദ്യം, ഇന്നത്തെ ക്യാപ്ഷൻ ഈ ചർച്ചയുടെ.
അതെ.
ആ ക്യാപ്ഷനിൽ ഞങ്ങൾ പറയുന്നു, ഇത്തരത്തിലുള്ള രൂപം കൊണ്ടൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് കാണിച്ചു കൂട്ടുന്നതിൽ ഒരു കാര്യം വിരൽ മടക്കിക്കൊണ്ട് ഇത് ശരിയാണെന്ന് പറയാൻ ഞങ്ങളെപ്പോലുള്ളവർക്കാകാത്ത ഒരു സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ ഭരണത്തിലേറിക്കൊണ്ട് മുൻപോട്ട് പോകുന്നത്. ഇത് ഭരണത്തിലിരിക്കാതെയാണ് ഈ കാണിച്ചു കൂട്ടുന്നതെങ്കിൽ ഇത്രത്തോളം ഇതിന് വിമർശനത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ നികുതി പണം കൊണ്ട് ഭരിച്ചിട്ട് ധാർഷ്ട്യം കാണിച്ചിട്ട്, നമ്മൾ പറയില്ലേ സ്വജനപക്ഷപാതം കാണിച്ചിട്ട് മുൻപോട്ട് പോകുന്ന കാര്യക്ഷമതയില്ലാത്തൊരു ഭരണം കാഴ്ചവെച്ചുകൊണ്ട് ഒരു മന്ത്രിയെ അങ്ങേക്ക് പറയാൻ പറ്റുമോ വിരൽ മടക്കിക്കൊണ്ട് ഈ മന്ത്രി കാര്യക്ഷമതയുള്ളൊരു മന്ത്രിയാണ്, ഈ മന്ത്രി ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങ് പറയുമായിരിക്കാം, പക്ഷെ അത് കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുമോ? പിന്നെ അങ്ങ് ഇവിടെ പറഞ്ഞു കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം അത് ജീവൻ രക്ഷാ പ്രവർത്തനമായിരുന്നുവെന്ന്. തെറ്റാണ് സാർ. പത്തൊമ്പത് സീറ്റ് കൊടുത്തിട്ട് ഈ ഒന്നിനും കൊള്ളാത്തൊരു പ്രതിപക്ഷത്തെ അധികാരത്തിൽ കയറ്റിയത് ഇത് ഈ ഈ ജീവൻ രക്ഷാ പ്രവർത്തനം തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെട്ടവർ കൂടി വോട്ട് ചെയ്തതുകൊണ്ടല്ലേ സാർ അറുപത്തഞ്ച് ലക്ഷം വോട്ടിൽ ഒന്നര കോടി വോട്ടുണ്ടായിരുന്നൊരു പാർട്ടിക്ക് അറുപത്തഞ്ച് ലക്ഷം വോട്ടിലേക്ക് എത്തേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പം തെറ്റായ കാഴ്ചപ്പാട് താങ്കളെ പോലെ ഇത്ര ചർച്ചകളിൽ പങ്കെടുക്കുന്നവരും കാഴ്ചവെക്കുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവർക്ക് വലിയ മനോവേദനയുണ്ട്. കാരണം അങ്ങൊരു അധ്യാപകനാണ്. അങ്ങ് ഈ ചർച്ചയിൽ തുടക്കം മുതലുണ്ട്. എൻ്റെ മുമ്പിൽ ടി വി ഇല്ല. ഈ കൊയിലാണ്ടിയിലത്തെ ആ ഗുരുദേവ കോളേജിലെ ഒരു പ്രിൻസിപ്പലിൻ്റെ നെഞ്ഞത്തിരുന്നിട്ട് പൊങ്കാലയിട്ട് ശരിയാണ് എന്ന് അങ്ങക്ക് ഈ ചർച്ചയിൽ പറയാൻ പറ്റുമോ? അപ്പം അതിനൊക്കെ വിമർശിക്കണ്ടേ? അതിനൊക്കെ ആരാണ് തിരുത്തേണ്ടത്? സി പി എം എന്ന് പറയുന്ന പാർട്ടിയും അതിൻ്റെ തലപ്പത്തിരിക്കും ഇരിക്കുന്നവരുമാണ് തിരുത്തേണ്ടത്.
അദ്ദേഹത്തിന് വിദ്യാർത്ഥികളുടെ ഭിത്തി അടിച്ച് പൊട്ടിക്കാമോ? കർണം തകർക്കാമോ അദ്ദേഹത്തിന്? അതിനാരാണ് അധികാരം കൊടുത്തത്?
ആര്
ഈ ഗുരുദേവ കോളേജിൽ അദ്ദേഹം
എന്താണ് എന്താണ് സാർ എന്താണ് സാർ എന്താണ് സാർ പറയണത്?
വിദ്യാർത്ഥി കർണപടം അടിച്ച് പൊട്ടിച്ചതിനെ കുറിച്ച് ആരെങ്കിലും പറയാറുണ്ടോ?
ആരടിച്ചു?
ആ ഏതെങ്കിലും മാധ്യമം റിപ്പോർട്ട് ചെയ്തോ?
ആരാരുടെ കാരണം അടിച്ചു?
സാർ പറയട്ടെ സാർ, അദ്ദേഹം അദ്ദേഹം അധ്യാപകനല്ലേ സാർ? സാർ ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് ഇടതുപക്ഷ വിരുദ്ധർക്ക് കൂടി തൃപ്തിയാകുന്ന വിധത്തിൽ പഠനം നടത്തിയിട്ടല്ലേ സാർ കോളേജിൽ നിന്ന് വരുന്നത്? ആരെങ്കിലും ഒരു വിദ്യാർത്ഥി എഴുന്നേറ്റ് നിന്ന് നിങ്ങളൊരു ഇടതുപക്ഷത്തെ ന്യായീകരിച്ച് ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന വ്യക്തിയാണെന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സാർ? അതല്ലേ സാർ ഗുരുഭക്തി? അപ്പൊ അങ്ങനത്തെ ഗുരു അയാൾ ചെയ്തിട്ടുള്ള ആ പ്രിൻസിപ്പൾ ചെയ്തിട്ടുള്ളത് തെറ്റാണെന്ന് തന്നെ വെക്കുക. അതിനെ ശാരീരിക ഉപദ്രവം ഒരു അധ്യാപകനെ ഏൽപ്പിക്കുന്നതാണോ സാർ? സാറൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്നത് തെറ്റല്ലേ സാർ?
അത് പുറത്തുനിന്ന് വന്നവരാണ്, ആ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളൊന്നുമല്ല.
അത് അങ്ങേയറ്റം തെറ്റല്ലേ? കുട്ടികളെ ബോധവൽക്കരിക്കേണ്ട അങ്ങയെ പോലുള്ളവർ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ?
നിങ്ങൾ പറയുന്ന കേൾക്ക്, അത് പുറത്തുനിന്ന് വന്നവരാണ്, ആ കോളേജിലെ വിദ്യാർത്ഥികളൊന്നും അല്ല ചെയ്തത്.
അനിൽ
അത് വ്യക്തമായിട്ട് ആ വീഡിയോയിൽ കാണാൻ പറ്റും.
അത് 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 നിങ്ങൾക്ക്
അതേ, പുറത്തു നിന്ന് വന്ന എസ് എഫ്
പുറത്തുനിന്ന് വന്ന ആളുകളാണ്
നിങ്ങൾ നിങ്ങൾ
ഐക്കാർ, പുറത്തു
ചെയ്തിരിക്കുന്നത്, ആ
അങ്ങനെയല്ലേ നിങ്ങൾ
നിന്ന് വന്ന എസ് എഫ്
കോളേജിലെ
അങ്ങനെയല്ലേ സാർ പറയുള്ളൂ?
ഐക്കാർ.
വിദ്യാർത്ഥികളല്ല ചെയ്തിരിക്കുന്നത്.
നിങ്ങൾ അങ്ങനെയല്ലേ പറയുള്ളൂ?
മാത്രമല്ല ഡോക്ടർ ജയരാജ്, എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറി എന്താ പറഞ്ഞ പരസ്യമായിട്ട്?
അകത്തായാലും പുറത്ത് എസ് എഫ് ഐക്കാരല്ലേ?
പരസ്യമായിട്ട് എന്താ പറഞ്ഞ? രണ്ട് കാലിൽ നടക്കില്ല എന്ന്. ഈ പ്രിൻസിപ്പാളും മറ്റധ്യാപകരും കോളേജിനകത്ത് രണ്ട് കാലിൽ നടക്കില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ?
ആ രണ്ട് കാലിൽ നടക്കില്ല എന്ന് പറഞ്ഞത് എന്താണ്
അതിൻ്റെ അർത്ഥം എന്താ? പിന്നെ അത് മാത്രമല്ല, ഈ പോലീ അല്ല ഈ പോലീസ് വണ്ടിയൊന്നും പോരാ, രണ്ട് ആംബുലൻസ് കൂടി വേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ എന്താണ് നമ്മൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്?
ഈ ആ കോളേജിൽ പഠിക്കുന്നവരല്ലല്ലോ, ആ കോളേജിൽ പഠിക്കുന്നവരല്ലല്ലോ, ആ കോളേജിന് പുറത്തുള്ള ആളുകളും കോളേജിൽ അകത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളും അല്ലല്ലോ പറയുന്നത്. ഇതിനകത്ത് എക്സ്റ്റേണൽ ഇന്റർഫിയറൻസ് ഉണ്ടാകുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. കോളേജിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, വിദ്യാർത്ഥികൾ തമ്മിൽ പ്രശ്നം ഉണ്ടെങ്കിൽ വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിൽ പരിഹരിക്കട്ടെ. അതിന് ഉപരി കമ്മിറ്റിയിലെ മറ്റുള്ള ആളുകളും വന്ന് അതിനകത്ത് ഇടപെടുക, അല്ലെ ഗുണ്ടാ സംഘങ്ങൾ അതിനകത്ത് ഇടപെടുന്നവരാണ് അപലപിക്കുന്നത്.
പുറത്തു നിന്ന് വന്നത് എസ് എഫ് ഐക്കാരാണ്, എസ് എഫ് ഐ ഗുണ്ടകളാണ് ഡോക്ടർ ജയരാജ്. പുറത്തു നിന്ന് വന്നത് എസ് എഫ് ഐക്കാരാണെന്ന്.
പുറത്തുനിന്ന് വന്ന എസ് എഫ് ഐക്കാരാണോ ആരാണോ എന്ന് അറിയാൻ പറ്റും.
സാർ? രമ, കാസർഗോഡ് കോളേജിലത്തെ രമ, പ്രിൻസിപ്പൽ രമ എന്ത് എന്ത് തെറ്റ് ചെയ്തതിൻ്റെ പേരിലാണ് അവരെ ഈ പീഡിപ്പിക്കുന്നത്?
അതെ,
വി ഡോക്ടർ വിജയലക്ഷ്മിയെ ഇപ്പോഴത്തെ നിങ്ങളുടെ നേതാവ് ഈ രാജ്യസഭ എം പിയുമായ എ എ റഹീം സെപ്റ്റി പിൻ കൊണ്ട് കുത്തി എന്ന് പറയുന്നത് അവരിത്തരത്തിൽ പുറമേ നിന്ന ആൾക്കാരെ കൊണ്ടുവന്നൊരു കോളേജിലേക്ക് കൊണ്ടു കൊണ്ടുവന്നത് കൊണ്ടാണോ? ഒരു ചെക്ക് കൊടുക്കാൻ അരമണിക്കൂർ വൈകിയതിൻ്റെ പേരിലാണെന്നാണ് അവർ പറയുന്നത്. അതിനെ നിഷേധിച്ചുകൊണ്ട് ഈ മാന്യ വ്യക്തി ഇന്ന് വരെ രംഗത്ത് വന്നിട്ടില്ല.
അരമണിക്കൂറൊന്നുമല്ല, ആ സംഭവത്തിൽ ഞാനുള്ളതാണ്. അരമണിക്കൂറെന്ന് പറഞ്ഞാൽ അവര് വിജയലക്ഷ്മിയെ വെള്ളം ഊച്ചാൻ നിക്കല്ലേ. ആ സംഭവത്തിൽ ഞാനുണ്ടായിരുന്നു.
അല്ലാതെ വേണ്ട, അത് അല്ല, അതിലോട്ട് പോണ്ട, അതിലോട്ട് പോണ്ട.
കുട്ടികളുമായിട്ട് അവിടെ നിയമസഭയിൽ പോയ ഞാൻ അവിടെ യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായിരുന്നു.
ഡോക് ഡോക്ടർ സരസു ഡോക്ടർ സരസുവിന് കുഴിമാടം തീർത്ത് റീത്ത് വെച്ചത് റീത്ത് വെച്ചത് നല്ല കാര്യമാണോ?
എന്താണ് സംഭവിച്ചത്? അരമണിക്കൂർ അവര് മണിക്കൂറുകളോളം മണിക്കൂറുകളോളം കുട്ടികൾ ദുരാവ് ചെയ്തിട്ട് പോലും ഒപ്പിട്ട് കൊടുക്കാൻ വിസമ്മതിച്ചതാണ്.
നല്ല കാര്യമാണോ ഡോക്ടർ ജയരാജ്?
എന്നിട്ട് അവരെ ഒന്നും കയറി അങ്ങ് ന്യായീകരിക്കല്ലേ?
ആ ശരി, അത്
അവരാണ് ധാർഷ്ട്യം കാണിച്ചത്.
കൊള്ളാം.
അതിന് അതിനൊരു സ്ത്രീയെ അതിനൊരു സ്ത്രീയെ ശാരീരികവും മാനസികവുമായിട്ട് പീഡിപ്പിക്കലാണോ സാർ എസ് എഫ് I എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ
അല്ല, എന്തായാലും എന്തായാലും ഇടതുപക്ഷം ഇടതുപക്ഷം മാറാൻ പോകുന്നില്ല.
കുട്ടികൾ വരാൻ ചെയ്തു, സൈൻ ചെയ്ത് തരാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ.
മാനിഫെസ്റ്റോയിലുള്ളത്?
യുവജനോത്സവം അല്ലെങ്കിൽ അവിടെ വെച്ച് മുടങ്ങുക ചെയ്യുന്നത്.
അല്ല, ഡോക്ടർ ജയരാജനെ പോലെ വിവരവും വിദ്യാഭ്യാസവും ഉള്ളവർ ഇപ്പോഴും ഇപ്പോഴും ന്യായീകരിക്കുകയാണ്, ഈ തെറ്റിനെയൊക്കെ ന്യായീകരിക്കുകയാണ്.
ആ മുട ഒരു യുവജനോത്സവം മുടങ്ങിയത് കൊണ്ട് എന്താണ് സാർ സംഭവിക്കുക നാല് ദിവസം നീട്ടിവെച്ചത് കൊണ്ട്? ഇപ്പൊ നിങ്ങളുടെ തന്നെ മറ്റൊരു കോളേജിലെ യുവജനോത്സവം ഒരു അധ്യാപകൻ ആത്മഹത്യ ചെയ്ത സംഭവം നിങ്ങൾക്കറിയില്ലേ? അതിന്റെ പിന്നിൽ ആരായിരുന്നു? അങ്ങനെ ആ യുവജനോത്സവം മുടങ്ങിയിട്ട് കേരളം എന്താ അറബിക്കടലിലേക്ക് പോയോ?
അത് പിന്നെ എസ് എഫ് ഐക്കാരന്റെ തലേ കൊണ്ടുപോയി. ആ മാർക്ക് കൂട്ടിയിട്ട് കൊടുത്തിട്ട് അത് അത് പിടിക്കപ്പെട്ടപ്പോ പോയി ആത്മഹത്യ ചെയ്ത് അതിന് വിദ്യാർത്ഥികളുടെ തലേ കൊണ്ടുപോയി.
S F I S F I നേതാക്കന്മാരായിരുന്നു. ഡോക്ടർ ജയരാജ്, താങ്കൾക്ക് നന്നായിട്ട് അറിയാലോ, കേരള സർവകലാശാലയുടെ കീഴിൽ ഉള്ള ഒരു കോളേജിലെ അധ്യാപകനല്ലേ താങ്കൾ? താങ്കൾ കൃത്യമായിട്ട് അന്ന് എന്താ നടന്നതെന്ന് അറിയാലോ. മൊത്തം ഓപ്പറേറ്റ് ചെയ്ത എസ് എഫ് ഐക്കാരാ. അല്ലാന്ന് പറയാൻ പറ്റുമോ ഡോക്ടർ ജയരാജ്? ഇങ്ങനെ കള്ളം പറയാമോ?
സി, അവിടെ ജഡ്ജായിട്ട് വന്ന ഒരാൾ മാർക്ക് കൂട്ടിയിട്ട് കൊടുത്തു, അത് പിടിക്കപ്പെട്ടു.
അതെ, ആരാണ് ആയിരുന്നു അതിൻ്റെ പിന്നിൽ?
അതിന്റെ അപമാനം ഭാരം സഹിക്കാൻ കഴിയാതെ അയാൾ ആത്മഹത്യ ചെയ്തു.
ആ അതെ, അല്ല, അദ്ദേഹത്തെ നിയന്ത്രിച്ചത് ആരായിരുന്നു?
അത് അതാണ് കാര്യം. അത് നിങ്ങളുടെ വാർത്ത.
അദ്ദേഹത്തെ നിയന്ത്രിച്ചതും പിന്നെ ഭീഷണിപ്പെടുത്തിയത് ആരായിരുന്നു?
ഇനി വേറെ
എസ് എഫ് ഐക്കാരല്ലേ? എല്ലാ ഏത് ക്യാമ്പസിൽ ഇതുപോലുള്ള അതിക്രമങ്ങൾ, അനിഷ്ട സംഭവങ്ങളുണ്ടായ അതിൻ്റെ പിന്നിൽ അതിനൊക്കെ ചരട് വലിക്കുന്ന എസ് എഫ് ഐക്കാരാണ്. അത് പകൽ പോലെ വ്യക്തമാണ്. യെസ്, ചർച്ച അവസാനിപ്പിക്കേണ്ടതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ് ഡോക്ടർ ജയരാജ്.
അങ്ങനെ പറഞ്ഞു പോയാലോ, അങ്ങനെ പറഞ്ഞു പോയാലോ, ബാക്കി എല്ലാവരും സമാധാനത്തിന്റെ വെള്ളരി പ്രാവുകളാണെന്നങ്ങ് പറഞ്ഞു പോയാലോ നമ്പ്യാർ സാറേ?
പക്ഷേ പക്ഷേ ഇതുപോലെ ഒരു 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 ഭീകര സംഘടന, ഇപ്പം ഡോക്ടർ ജയരാജ്, ഞങ്ങളൊക്കെ ഈ പ്രസ്ഥാനത്തിൽ പിന്നെ പ്രവർത്തിച്ചവരല്ലേ?